ആ അഭിപ്രായങ്ങൾ ഏറ്റവും കൂടി ക്രോഡീകരിച്ചിട്ടുള്ള കേരള കോൺഗ്രസ് എമ്മിന്റെ അഭിപ്രായം അത് തീർച്ചയായും ചില തിരുത്തലുകളൊക്കെ വരുത്തേണ്ടതുണ്ട്. അതാണല്ലോ ആ സന്ദേശം തന്നിരിക്കുന്നത്. ആ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചർച്ച ചെയ്ത് തിരുത്തലുകൾ എവിടെയാണ് മുൻഗണന വികസനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പല കാരണങ്ങൾ കാണാം, ആ കാരണങ്ങൾ കണ്ട് നമ്മൾ തിരുത്തേണ്ടതുണ്ട്, അതിന് സംശയമൊന്നുമില്ല. പക്ഷെ അതോടൊപ്പം തന്നെ നമ്മളെടുത്ത അതെന്താണ് അവിടെ കേരള കോൺഗ്രസ് എടുത്തത് ആ രാഷ്ട്രീയ നിലപാടെന്ന് പറഞ്ഞാൽ, നമ്മളൊരു വിജയം ഉണ്ടാവുമ്പോൾ ആ വിജയം എല്ലാവരോടെ കേട്ടി ആഘോഷിക്കും. നമ്മളൊരു പരാജയം ഉണ്ടാവുമ്പോൾ അത് കൂട്ടുത്തരവാദിത്തമായിരിക്കണം. അതായത് എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. CPM-നുണ്ട്, CPIക്കുണ്ട്, കേരള കോൺഗ്രസിനുണ്ട്, എല്ലാവർക്കും ഉണ്ട് ഉത്തരവാദിത്തം. അതുകൊണ്ടല്ലേ ഒരു മുന്നണി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു മുന്നണി എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ആ കൂട്ടുത്തരവാദിത്തം ആണ് നമുക്ക് വേണ്ടത്. അതിൽ കൂടെ നമുക്ക് പരിഹരിക്കേണ്ടത് പരിഹരിച്ചു തന്നെയാണെങ്കിൽ ഇടതുപക്ഷ LDF തന്നെയാണെങ്കിൽ ഏതെങ്കിലും വ്യക്തിയെ കേന്ദ്രീകരിച്ചല്ലോ. അവര് അവരുടെ CPM-ന്റെ യോഗം വിളിച്ചു കൂട്ടിയിട്ടല്ലേ അവര് ചർച്ചകൾ ചെയ്യുന്നത്, LDF കൂട്ടിയിട്ടല്ലേ ചർച്ചകൾ ചെയ്യുന്നത്. അപ്പോൾ അത് കൂട്ടുത്തരവാദിത്തത്തോടുകൂടി പോകണം എന്നത് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ ഒരു നിലപാട്. അതൊന്ന് നമ്മുടെ ത്രിതല പഞ്ചായത്ത് അംഗങ്ങളുടെ എണ്ണം എടുത്ത് നോക്കിയാൽ നമുക്കത് അറിയാൻ കഴിയും. മാത്രമല്ല, ഞാനത് നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഏതെങ്കിലും ഒരു മുന്നണിയുടെയോ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ബലത്തിൽ ആണോ ഈ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തേണ്ടത്? വലിയ ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയവും ആശയവുമുണ്ട്. ആ ആശയത്തിനൊപ്പം അല്ലെങ്കിൽ ആ പ്രതീക്ഷയ്ക്കൊപ്പം, ജനങ്ങൾ ഉദ്ദേശിച്ച പ്രതീക്ഷയ്ക്കൊപ്പം നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വിലയിരുത്തലുണ്ട്. ആ വിലയിരുത്തത് കൊണ്ട് ആഭിമുഖ്യമുള്ള എക്കാലത്തും പരമ്പരാഗതമായി നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്ന വോട്ടുകൾ മാറിപ്പോയിട്ടുണ്ട്. ആ മാറിപ്പോയത് എക്കാലത്തേക്ക് മാറിപ്പോയി എന്നുള്ളതല്ല. അതങ്ങനെയാണെന്നുണ്ടെങ്കിൽ 2019 ഇതുപോലെ തന്നെയാണല്ലോ. 2019-ലുള്ളത് 123 നിയമസഭാ മണ്ഡലങ്ങളിൽ ലീഡുണ്ടായിരുന്നു അല്ലേ? അവിടെ 116 LDF ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ 99 സീറ്റിലേക്ക് വീണ്ടും വന്നു. ഇപ്പോൾ 19 സീറ്റാണ്, 110 സീറ്റ് UDF-നാണ്. നമുക്ക് തിരിച്ചു വരും, തിരിച്ചു വരാം, തിരുത്തലുണ്ടാകും, തിരുത്തലുണ്ടാകും. സമുദായം എന്നുള്ളത് അല്ലല്ലോ ഞാൻ പറഞ്ഞത്. ഈ പറഞ്ഞ ഈ BJP-യിലേക്ക് പോയി എന്ന് പറയുമ്പോൾ എല്ലാ മേഖലകളിൽ നിന്നും UDF-ൽ നിന്നും കാണും. ഞാൻ കോട്ടയത്തെ അല്ല, കേരള സംസ്ഥാനത്തിന്റെയാണ് പൊതുവെ പറയുന്നത്. അത് ഈ പറഞ്ഞ നമ്മുടെ കോൺഗ്രസിന്റെ കാണും. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് പറയുമ്പോൾ ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളത് അണികളുടെ വോട്ടുകളല്ല, ഈ പറഞ്ഞ അനുഭാവമുണ്ടായിരുന്ന വോട്ടുകളുണ്ട്. ആ വോട്ടുകളിൽ തീർച്ചയായിട്ടും അത് കേരള സംസ്ഥാനത്തും ഇവിടെയായിട്ടും അത് മാറ്റം വന്നിട്ടുണ്ട്. അതൊരു സന്ദേശം നൽകുന്നുണ്ട്. ആ സന്ദേശം തീർച്ചയായിട്ടും നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് തിരുത്തൽ വരുത്തും. ഇൻഡിവിജ്വൽ പാർട്ടിയുടെ ആയിരിക്കാം, ചില നയങ്ങൾ സംസ്ഥാന സർക്കാർ എടുത്തതായിരിക്കാം, ചില തീരുമാനങ്ങൾ എടുത്തതായിരിക്കും, പെൻഷൻ കൊടുക്കാത്തതായിരിക്കാം, സാമ്പത്തിക ബുദ്ധിമുട്ടായിരിക്കാം, റബ്ബറിന്റെ വിലയില്ലായ്മയായിരിക്കാം, സമുദായ വിഷയങ്ങളായിരിക്കാം. ഇതെല്ലാം പബ്ലിക് പറയാനുണ്ട്. നമ്മളും അതിനകത്ത് ചർച്ച ചെയ്ത് അത് തിരുത്തേണ്ടതുണ്ട്, തിരുത്തേണ്ടതാണെങ്കിൽ.
എതിരാളികൾ പറയുന്ന മറ്റൊരു ആക്ഷേപം, തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഭയമുള്ളതുകൊണ്ടാണ് രാജ്യസഭയിലേക്ക് സ്ഥിരമായിട്ട് പോകുന്നത്.
അല്ല, അങ്ങനെ രാജ്യസഭയിൽ നിന്നപ്പോഴായിരുന്നല്ലോ ഞാൻ ഇടയ്ക്ക് പോയി അവിടെ പോയി മത്സരിച്ചത്.
ആകാശ.